ഞാനൊന്ന് നോബിളിലേക്ക് പോയിരാം. നോബിൾ ഇപ്പോൾ ജമ്മുവിലുണ്ട്. ജമ്മു ഇപ്പോൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. രജൗരിയിലാണ് നമ്മുടെ പ്രതിനിധി നോബിൾ മാരിക്കാരനും നന്ദു പേരാമ്പ്രയും ഉണ്ടായിരുന്നത്. Noble, very good morning Noble. ഇന്നലെ എങ്ങനെയുണ്ടായിരുന്നു Rajouri? സാധാരണ രജൗരിയിൽ സമാധാനം ഉണ്ടാവുന്ന സമയത്ത് പോലും അതിർത്തിയിൽ നിന്ന് വെടിയൊച്ചകളൊക്കെ കേൾക്കാം എന്നുള്ളതാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. മിക്കവാറും നമ്മുടെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പൂഞ്ചിലും രജൗരിയിലും പാക് പ്രകോപനം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്നലെ എങ്ങനെയായിരുന്നു Rajouri? വെടിയൊച്ചകൾ വല്ലതും കേട്ടോ? ഒരു ദിവസം അവധിയായിരുന്നോ?
Arun, very good morning. കുറെ നാളുകൾക്ക് ശേഷം Rajouri സമാധാനമായി ഉറങ്ങിയ ഒരു രാത്രിയാണ് കഴിഞ്ഞു പോയത് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. കാരണം വെടിയൊച്ചകൾ ഉണ്ടായിരുന്നില്ല, അത്തരത്തിൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തില്ല. Rajouri മാത്രമല്ല, പൂഞ്ചിലും സമാനമായ സാഹചര്യം തന്നെയായിരുന്നു. കഴിഞ്ഞ കുറെ നാളുകളെ നമുക്കറിയാം, നിരന്തരം ഈ രജൗരിയിൽ രാത്രി ഒരു 7 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ വെടിയൊച്ചകളും അതോടൊപ്പം തന്നെ മറ്റു ഷെല്ലാക്രമണങ്ങളുടെ ശബ്ദങ്ങളും ഒപ്പം മറ്റു ഡ്രോൺ സാന്നിധ്യമൊക്കെ വലിയ ആശങ്കയിലായിരുന്നു ജനങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ രാത്രി ആ ആശങ്കകൾ ഒന്നും ഉണ്ടായില്ല. ജനങ്ങൾക്ക് സമാധാനമായി തന്നെ ഉറങ്ങാൻ കഴിഞ്ഞു എന്നാണ് ഈ രണ്ടിടങ്ങളിലെയും പൂഞ്ചിലെയും രജൗരിയിലെയും സാഹചര്യം എന്ന് വേണം നമുക്ക് വ്യക്തമാക്കാം. അത് വലിയ തരത്തിലൊരു പോസിറ്റീവ് സൈനായി തന്നെ ഈ ഘട്ടത്തിൽ കാണേണ്ടതായുണ്ട്. കാരണം ജനങ്ങൾ എന്ത് ചെയ്യും എന്ന് പേടിച്ച് ജീവിച്ച ഒരു സമയമായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങൾ എല്ലാം. കാരണം ഓരോ ദിവസവും ഓരോരോ സാഹചര്യങ്ങൾ, വീടുകൾ തകരുന്നു, ആളുകൾ മരിക്കുന്നു, അത്തരത്തിൽ വാഹനങ്ങൾ തകരുന്നു. ഇനി എന്ത് എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ട, ആശങ്കയോടെ മുന്നോട്ട് പോകേണ്ട സാഹചര്യം ഒക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ Rajouri, പൂഞ്ച് അടക്കമുള്ള മേഖല ജമ്മുവിന്റെ അതിർത്തികളിലൊക്കെ ഉണ്ടായത്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ സമാധാനം എന്ന സന്ദേശം എല്ലായിടത്തും എത്തിയിരിക്കുന്നു. സമാധാനമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് കഴിഞ്ഞ രാത്രി. കഴിഞ്ഞ രാത്രി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ രാത്രിയും ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നെങ്കിലും ശക്തമായ വെടിവെപ്പും അതോടൊപ്പം ഡ്രോൺ സാന്നിധ്യവും ഒക്കെ എല്ലായിടത്തും ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. അത് വലിയ ആശങ്കയുണ്ടാക്കി. പക്ഷേ കഴിഞ്ഞ രാത്രിയും അത്തരത്തിൽ ആശങ്കകൾ ഉണ്ടാകുമോ എന്ന് പേടി ജനങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിൽ ഒരു പേടിക്കും അടിസ്ഥാനം ഉണ്ടായില്ല. എല്ലാം ശാന്തമായി തന്നെ മുന്നോട്ട് പോയി. ഇനിയിപ്പോൾ നഗരങ്ങൾ ഉണരുക എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ജമ്മുവിനെ സംബന്ധിച്ച് ജമ്മു ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ ഒരു സാധാരണ നിലയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ Rajouri അടക്കമുള്ള പൂഞ്ച് അടക്കമുള്ള മേഖലകൾ ഇപ്പോഴും ആ നിലയിലേക്ക് എത്തി തുടങ്ങിയിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. നമ്മൾ ഇപ്പോഴും Rajouri സിറ്റിയിൽ തന്നെയാണുള്ളത്. Rajouri സിറ്റിയിലെ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡാണ് ഇവിടെ എനിക്ക് പിന്നിൽ ഈ കാണുന്നത്. ഈ ബസ് സ്റ്റാൻഡ് അടക്കമുള്ള സ്ഥലങ്ങൾ പ്രത്യേകിച്ച് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ബസ് സ്റ്റാൻഡിന്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിലവിൽ ബസ്സുകളൊന്നുമില്ല. ഒന്ന് രണ്ട് ട്രാവലർ ഒഴിച്ചു കഴിഞ്ഞാൽ ബസ്സുകളില്ല. ഈ ബസ് സ്റ്റാൻഡിൽ ഏറെക്കുറെ 100-ലധികം വരുന്ന കടകമ്പോളങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. Rajouri ടൗണിലെ ഭൂരിഭാഗം കടകളും അടഞ്ഞു കിടക്കുന്നു. ഒന്ന് രണ്ട് ചെറിയ ചായക്കടകളും അതോടൊപ്പം തന്നെ ചില മെഡിക്കൽ ഷോപ്പുകളും ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്നും രാവിലെ തുറന്നിട്ടില്ല. പക്ഷേ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും തുറക്കുമെന്നൊരു പ്രതീക്ഷ നമുക്കും മറ്റ് ജനങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ രജൗരിയിലെ പ്രധാനപ്പെട്ട ഈ വാഹന സർവീസ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ട്രാവലറുകളിലൊക്കെ ആളുകൾ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അതായത് നമ്മുടെ നാട്ടിലെ സർവീസ് ബസ്സുകൾ പോലെ തന്നെ ട്രാവലറുകളാണ് ഇവിടെ കൂടുതലായും ആളുകളെ കൊണ്ടുപോകുന്നത്. ഇത്തരം ട്രാവലറുകളാണ് ആളുകൾ സഞ്ചരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷേ നിരവധി ബസ്സുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതൊക്കെ സാധാരണഗതിയിൽ രാവിലെ ഇവിടെ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്നതാണ്. പക്ഷേ ഒന്നിലും ആളുകളൊന്നും കയറിയിട്ടില്ല. ജി, അഭി ഭി ഷോപ്പ് സബ് ബന്ദ്
बंद है सर, बंद है। अभी लोग डरे हुए हैं, वही जो 3-4 दिन से चल रहा है उसकी वजह से डरे हुए हैं लोग।
पहलगाम अटैक से पहले ऐसा था और
नहीं, पहले ठीक था, पहले अच्छा था, पहले सही था, चल रहा था। जब से ये गोलाबारी शुरू हुई, उसके बाद लोग डर गए हैं।
आप ये बस किधर जाता है?
जम्मू से।
जम्मू।
हाँ।
पहला टाइम जम्मू में ज्यादा लोग आता जाता है।
आता जाता था, इस टाइम पे आधी गाड़ियाँ चली जाती थी।
അരുൺ, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ആക്രമണത്തിനും അതോടൊപ്പം തന്നെ സംഘർഷങ്ങൾക്കും മുമ്പ് നിരന്തരം ബസ്സുകളിൽ ആളുകൾ സഞ്ചരിക്കുമായിരുന്നു. ജമ്മുവിലേക്ക് പോകുന്ന ഏറെക്കുറെ 3 മണിക്കൂറിലധികം യാത്രയുണ്ട് Rajouri യിൽ നിന്ന് ജമ്മുവിലേക്ക്. ഈ ദൂരമൊക്കെ ഈ തരത്തിലുള്ള ബസ്സുകളിലാണ് ആളുകൾ പോയിക്കൊണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ ഒരു ആദ്യം കാണുന്ന ഈ ഒരു ബസ്സിൽ മാത്രം ഒരു 2 യാത്രക്കാർ ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് ആരും ഇതിൽ എങ്ങും ഇല്ല. ഈ ബസ്സുകൾ കാലിയാണ്. ആകെ 2-3 യാത്രക്കാർ മാത്രമാണ് ഈ ബസ്സിൽ ഉള്ളത്. അത്തരത്തിലാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ ബസ്സുകളിലും കാണാൻ കഴിയുക. ബസ്സുകളൊക്കെ പൂർണ്ണമായും കാലിയായി നിൽക്കും. സാധാരണഗതിയിലൊക്കെ രാവിലെ 7 മണിക്ക് മുൻപ് തന്നെ ബസ്സുകൾ നിറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ആളുകൾ പോകുന്നതാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യം ഒന്നും ഇവിടെ ഇല്ല. ഓരോ ബസ്സുകൾ ഇത്തരത്തിൽ നിരവധി ബസ്സുകളൊക്കെ ക്യൂ ആയി ഇവിടെ കിടക്കുക, ആളുകൾ വരുന്നതും കാത്ത്.
ഈ പൊതുവെ ഈ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്തും അവിടെയുള്ള ചില കാഴ്ചകളൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കാനുണ്ടല്ലോ.
പക്ഷെ എങ്കിൽ പോലും ആളുകൾ
ഈ Rajouri എന്ന് പറയുന്നത് ഇപ്പോൾ ഈ യുദ്ധമൊന്നുമില്ല, ഈ അതിർത്തിയിൽ നിന്ന് സംഘർഷമൊന്നും ഇല്ലെങ്കിൽ പൊതുവെ Rajouri യിൽ അങ്ങനെ വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒന്നും അല്ലെന്ന് തോന്നുന്നു അല്ലേ Rajouri? അതൊരു മിലിറ്ററി പൂഞ്ചി കിടക്കുന്നത് കൊണ്ട് അങ്ങനെ വലിയ രീതിയിൽ ടൂറിസ്റ്റുകൾ സന്ദർശിക്കാനുള്ള ഒരു സ്ഥലവുമല്ല. പക്ഷെ പൊതുവെ വളരെ ആക്റ്റീവാണല്ലേ Rajouri യുടെ ആ ചെറിയൊരു ടൗൺഷിപ്പാണോ Rajouri നോബിൾ?
തീർച്ചയായും ചെറിയൊരു നഗരമാണ്. അതായത് പൂഞ്ചും അതോടൊപ്പം Rajouri എന്ന് പറയുന്നത് ചെറിയ 2 നഗരങ്ങളാണ്. പക്ഷേ ഈ നഗരങ്ങളിൽ നിന്ന് ആളുകൾ ജോലി തേടി പുറത്തേക്കും പുറത്തു നിന്ന് ആളുകൾ ജോലി തേടി ഇങ്ങോട്ടുമൊക്കെ വരുന്ന, പ്രത്യേകിച്ച് ഹോട്ടലുകൾ, അതോടൊപ്പം തന്നെ മറ്റ് മിലിറ്ററി ക്യാമ്പുകൾ, അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ടൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ദേശീയപാതയുടെ പണി നടക്കുന്ന സമയമാണ്. അത്തരത്തിലൊക്കെ ജോലിയും തേടിയും ജോലി ചെയ്യാനൊക്കെ ആളുകൾ ഒരുപാട് വരുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആളുകൾ പ്രത്യേകിച്ച് ജോലിക്കാരും പോകുന്നില്ല. അതോടൊപ്പം തന്നെ സ്കൂളുകളെല്ലാം അടഞ്ഞിടക്കുന്നു, വിദ്യാർത്ഥികളില്ല. അത്തരത്തിലുള്ള സാഹചര്യമൊക്കെയാണ് ഈ Rajouri അടക്കമുള്ള മേഖലകളിൽ കാണാൻ കഴിയും. നമുക്ക് ഏതായാലും ഈ കാണുന്ന ബസ്സുകളൊക്കെ നിരവധി ബസ്സുകൾ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ലൈൻ ലൈനായി ബസ്സുകൾ ഇങ്ങനെ കിടക്കുകയാണ്.
ഈ Rajouri യിൽ നിന്ന് ജമ്മുവിലേക്കുള്ള ട്രാവലറുകളാണ്, പക്ഷെ വണ്ടി കയറാൻ ആളില്ല.
ആരെങ്കിലും വരുന്നതും കാത്ത് സാധാരണഗതിയിലൊക്കെ ഈ ബസ്സുകളൊക്കെ അതിവേഗം യാത്രക്കാർ.
അതാണ് അവസ്ഥ. അതാണ് Rajouri യിലെ ഒരു അവസ്ഥ.